ഹായ്, നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ ഇൻ്റർനെറ്റ് പെട്ടെന്ന് തീർന്നു പോകാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ ബാറ്ററിയുടെ ചാർജും പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നുണ്ടാകും. എന്താണ് കാരണം എന്നല്ലേ? അതായത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ റൺ ചെയ്യുന്നുണ്ടാകും. അതായത് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ റൺ ചെയ്യുന്നുണ്ടാകും. അതിൻ്റെ കാരണം കൊണ്ടാണ് ഇൻ്റർനെറ്റ് പെട്ടെന്ന് തീർന്നു പോകുന്നതും അതുപോലെ തന്നെ അത് കാരണം നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററിയും പെട്ടെന്ന് തീർന്നു പോകുന്നത്. ഇൻ്റർനെറ്റ് ആവശ്യമുള്ള ആപ്ലിക്കേഷൻസുകൾ അത് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഡാറ്റ തീരുകയും അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററിയും പെട്ടെന്ന് തീരാനും ചാൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഒരൊറ്റ ക്ലിക്കിൽ ഒഴിവാക്കാൻ സാധിക്കും. ആ ട്രിക്ക് എന്താണ് എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ ബ്ലൂ കളറിൽ താഴെ കാണുന്ന സംഭവങ്ങളൊക്കെ ഇൻഡോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതൊക്കെ ക്ലോസ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ നിങ്ങൾക്ക് വരി വരിയായിട്ട് കാണാൻ സാധിക്കും. ഇതിൽ ഇൻ്റർനെറ്റ് ആവശ്യമുള്ളതുമുണ്ട്, അല്ലാത്തതുമുണ്ട്, മൊബൈലിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ളതും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നത്, അതായത് ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഞാനിത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത്, താഴെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓൺ ഓഫിൻ്റെ ഒരു ടൊഗിൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. പരസ്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങളിവിടെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ താഴെ നിങ്ങൾക്ക് ബ്ലൂ കളറിൽ ഓണായി കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇൻ്റർനെറ്റ് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഏറ്റവും താഴെ യൂട്യൂബ് ഇവിടെ ഉണ്ട്. അതിനു മുമ്പ് നിങ്ങൾക്കിവിടെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മൊബൈൽ ഡാറ്റ ഇവിടെ ഓണിലാണ് ഉള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഏറ്റവും മുകളിൽ മൊബൈൽ ഡാറ്റ ഓണിൽ തന്നെയാണ് ഉള്ളത്. ഞാനിത് യൂട്യൂബ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബിലെ വീഡിയോസുകൾ ഇവിടെ റണ്ണാകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ക്ലോസ് ചെയ്തിട്ടില്ല. യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്തു. യൂട്യൂബ് ഇവിടെ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇനി ഞാനിത് ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഇനി ഞാനിതിലൂടെ യൂട്യൂബ് ക്ലോസ് ചെയ്യാൻ പോവാണ്.
ഇവിടെ യൂട്യൂബ് ഞാൻ തിരഞ്ഞെടുത്തു. അതിൻ്റെ ഏരോ മാർക്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ഗ്ലോബിൻ്റെ ഒരു ചിഹ്നമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഗ്ലോബിൻ്റെ ചിഹ്നം നിങ്ങൾക്കിവിടെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഗ്ലോബിൻ്റെ ചിഹ്നത്തിൽ ബ്ലൂ കളർ ഒരു ക്രോസ് ആയിട്ടുള്ള ഒരു ലൈനും കൂടി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ യൂട്യൂബ് മാത്രമാണ് ഇപ്പം ബ്ലോക്ക് ആയത് കേട്ടോ. ഇനി ഞാൻ നേരെ യൂട്യൂബിലേക്ക് വീണ്ടും പോവുകയാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ എല്ലാം ബ്ലാക്കിലാണുള്ളത്. യൂട്യൂബ് റണ്ണാന്നേയില്ല. നമുക്ക് മൊബൈൽ ഡാറ്റ നോക്കാം. ഡാറ്റ ഇപ്പോൾ ഓണിലുമാണുള്ളത്. ഇൻ്റർനെറ്റ് ഇതിലേക്ക് പാസ് ചെയ്യുന്നില്ല. ഇങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻ്റർനെറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ യൂസ് ചെയ്യാത്തിടത്തോളം കാലം നമ്മുടെ ഡാറ്റ എങ്ങനെയാണ് തീരുന്നത്? ഒരിക്കലും തീരില്ല. അങ്ങനെ ഡാറ്റ യൂസ് ചെയ്യാതെ ഒരു ആപ്ലിക്കേഷൻ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും, നമ്മൾ ഏത് ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത് ആ ആപ്ലിക്കേഷൻ മാത്രം റൺ ചെയ്യിപ്പിച്ചുകൊണ്ട് ബാക്കിയൊക്കെ നമുക്കിതേപോലെ ബാക്ക്ഗ്രൗണ്ടിൽ ഡാറ്റ നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു ആപ്ലിക്കേഷനാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഏതൊക്കെ ആപ്ലിക്കേഷൻസുകൾ ബ്ലോക്ക് ചെയ്യണം, ഇൻ്റർനെറ്റ് ബ്ലോക്ക് ചെയ്യണം, അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ബ്ലോക്ക് ചെയ്തിടാൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് മൊബൈൽ ഡാറ്റ ലാഭിക്കാനും സാധിക്കും. ബാറ്ററിയുടെ ചാർജും നിങ്ങൾക്ക് ഒരുപാട് നേരം നിലനിർത്തുവാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.